Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ കൂടി ഒരു 4 മണി പലഹാരമായിട്ടും എന്നാൽ ചില പള്ളികളിലൊക്കെ നേർച്ചയായിട്ടും കൊടുക്കുന്ന തമുക്ക് എന്ന് പറയുന്ന ഒരു പലഹാരമാണ് നമ്മൾ ചെയ്യുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ചോറ് വയ്ക്കുന്ന കുത്തരിയാണ് വേണ്ടത്. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം വെള്ളം വാർന്നു പോയ ശേഷം നമ്മൾ വറുത്തെടുക്കുകയാണ്. എണ്ണയൊന്നും ഇടാതെ തന്നെ വറുത്തെടുക്കുക. നമ്മൾ ഇതുപോലെയുള്ള പലഹാരങ്ങൾ അരിയുണ്ടയൊക്കെ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. അരി ഒന്ന് പൊട്ടി എല്ലാം ഒന്ന് പാകമായി വരുന്നതാണ് അതിന്റെ ഒരു പാചകം പൂർത്തിയാകുന്ന കണക്ക്. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. അരി ഒന്ന് തണുത്ത ശേഷം ചെറിയ തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം, അവലോസ് പൊടിയുടെയൊക്കെ പരുവത്തിൽ. പിന്നെ നമുക്കതിലോട്ടുള്ള മധുരത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര നമുക്ക് ഉരുക്കി ഒന്ന് പാനിയാക്കി എടുക്കാം. കല്ലുള്ള ശർക്കരയാണെങ്കിൽ കല്ലെല്ലാം അരിച്ച് മാറ്റുക. ഇത് നമുക്കതിലോട്ട് അരിപ്പൊടി പൊടിച്ച് വെച്ചിരിക്കുന്ന അരി നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിയത് ചേർക്കുക. ഏലക്ക നമുക്ക് പൊടിച്ച് ഇതിലോട്ട് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി കട്ടി ആയി പോകേണ്ട ആവശ്യമില്ല. നമുക്ക് കോരിയെടുത്ത് കഴിക്കാവുന്ന ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി ഇത് പൂർത്തിയാവണമെങ്കിൽ കുറച്ച് ചെറുപഴം, ഏതെങ്കിലും ഞാലിപ്പൂമ്പഴോ പാളയംകുടമ്പഴോ ഏതെങ്കിലും ഒരെണ്ണം അരിഞ്ഞ് ചേർത്ത് അതും കൂടി ചേർത്തിട്ടാണ് ഇത് വിളമ്പുക. നമുക്ക് 4 മണി പലഹാരമായിട്ടും ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ചെയ്ത് നോക്കാത്തത് നോക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.